കണ്ടോണ്ടിരുന്നിട്ടുണ്ടായിരുന്നോ? ഒമർ ഫഹദ് നമ്മുടെ നേരത്തെ ലൈവിൽ ഉണ്ടായിരുന്നോ? അതോ ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടാണോ? ഓക്കെ, 100 ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രതീക്ഷയില്ല. ഞാനിതിൽ കുറച്ച് നേരം മാത്രമേ നിൽക്കത്തുള്ളൂ. കാരണം നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ വന്നതാണ് ഈ ഒരു ലൈവ്. 2 മണിക്കൂർ കഴിഞ്ഞ് ആ ഒരു ലൈവ് സ്റ്റക്കായപ്പോൾ ഇപ്പം തുടങ്ങിയതാണ്. ഇത് അറിയാലോ, സമയം ഓൾറെഡി ലേറ്റായി. നമ്മൾ കുറേ നേരം നിൽക്കത്തില്ല, ഇപ്പോൾ പോവും. അപ്പോൾ എനിക്ക് 100 ആവുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും നോസ് ബ്ലോയിങ് ചലഞ്ച് ഡോ അക്കാസൂം. Nose blowing challenge എന്താ എന്തോ എന്തോ. Prashanth NS hi. Manju Babu hi. Karthik MDK വിഷമമൊന്നുമില്ല, ചെറിയൊരു വേദന. എനിക്ക് വിഷമമൊന്നുമില്ല. ആരാ പറഞ്ഞ കണ്ണിൽ കാണുന്നുണ്ടെന്ന്? എനിക്ക് വിഷമമൊന്നുമില്ല. സ്നീസിങ് നോസ് ബ്ലോയിങ് ചലഞ്ച് ഡോ അക്ക അടുത്ത വീഡിയോയിൽ ചെയ്യാം സ്നീസിങ് ചലഞ്ച്. ശർമ്മയോ കൊതിപ്പിക്കാതെ. इकबाल हाय. डेजी सिंह आप कैसे हो माम जी? मैं ठीक हूँ. Manju Babu hi. Shobha Devi, Neha Syed hi. Karthik MD ചേച്ചി 1% എടാ പോവാണോടാ? ഓക്കേടാ, miss you, bye. Shobha Devi തുമ്മ. I am from Mukkam. Okay, Sukanya from Mukkam. Okay, I am also from Calicut. I am from Calicut Vadakara. Jayachandra, അത് നീ നിന്റെ സിസ് വിളിച്ച് നോക്ക് കേട്ടല്ലോ നീ. അതെ. Aji Sebastian hi. Abdulla Wayanad vlogs hi. Hi bro hi. ലേറ്റായ വരാൻ. നമ്മളിത് രണ്ടാമത്തെ സ്ട്രീമിംഗ് ആണ് കേട്ടോ. നേരത്തെ സ്ട്രീമിംഗ് കട്ടായപ്പോൾ രണ്ടാമത് ചെയ്തതാണ്. Okay. Shobhadevi sneezing myworld hi പറഞ്ഞിട്ടുണ്ട്. Hi. Real original cold nose blowing challenge do ആക്ക. ഞാൻ ചെയ്യാം, അടുത്തേൽ ചെയ്യാം. ഓക്കെ. മണ്ണാർത്തൊടി ജയകൃഷ്ണ മേനോൻ, ഞാൻ കോഴിക്കോട് ബാലുശ്ശേരി. അറിയാമോ? വന്നിട്ടുണ്ടോ? ബാലുശ്ശേരി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. യെസ്. എന്റെ പൊന്നെ ശോഭാദേവി, റിയൽ ശോഭാദേവി ചേച്ചി, real nose blowing challenge do അക്ക സൂം. ഞാൻ വീഡിയോ റിയൽ നോസ് ബ്ലോയിങ് ഇങ്ങനെയാണോ വിചാരിക്കുന്നത്? നോസ് ബ്ലോ ചെയ്യാനല്ലോ, എനിക്ക് ആവത്തില്ല. പിന്നെ എന്താ പറയുക, സ്നീസിങ്. അയ്യേ. Sukanya PK, your job? I am a nurse. Membership Abu Masin ചോദിച്ചിരിക്കണം membership ഉണ്ടോന്ന്. നമ്മൾ ഇതുവരെ മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഉണ്ടാവുമ്പോൾ പറയാം. ഒരു ചെറിയ മീര ജാസ്മിൻ ലുക്കുമുണ്ട് ഒരു സൈഡിൽ കൂടി നോക്കുമ്പോൾ. എന്റെ പൊന്നേ റിയാസ് ബ്രോ, എനിക്ക് വയ്യ ശരിക്കും. കാര്യമായിട്ടാണോ? ഏത് സൈഡിലാണ്? ഈ സൈഡിലാണോ?
myworld Arunima hi പറഞ്ഞിട്ടുണ്ട്. Hi bro, hi. Abdulla box, നീ കാണുന്നില്ലേ? ഞാൻ കാണുന്നുണ്ട്. എന്റെ ഫേസ് എവിടെ? ഇവിടെ വാടി പിന്നെ അല്ലേ ചേച്ചി? ആണോ? സാരമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് പോയാൽ നമുക്ക് അടുത്തേൽ ഓക്കെ സെറ്റാക്കാം. Okay, good morning Arunima, good morning. അതെ അതെ, എന്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എന്നെ കണ്ടിട്ട് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തേക്കും, അടിപൊളിയായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. മെമ്പർഷിപ്പ് ഉണ്ടോ? അതെ, ഞാൻ അതാണ് പറയാൻ ശ്രമിക്കുന്നത്. മെമ്പർഷിപ്പ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായാലും അറിയിക്കുന്നതായിരിക്കും. മീര ജാസ്മിൻ ലുക്കുണ്ട് ആൻറ്റിക്ക്. ആൻറ്റി എന്നൊന്നും വിളിക്കല്ലേ, എനിക്കത്ര ഏജൊന്നും ഇല്ല. മീര ജാസ്മിൻ ലുക്ക് ഉണ്ടല്ലേ? ഓക്കെ. ഒറിജിനൽ ഞാൻ പാറുമ്പക്കാരൻ. Okay, hi. സർവം മൾട്ടി സ്കിൽ വ്ളോഗ്, ഹായ് പെങ്ങളെ, സുഖമല്ലേ? സുഖമാണ് ബ്രോ, സുഖമാണ്, അടിപൊളിയായിട്ട് പോകുന്നു. Kumar Thapa, hello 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 hello, hi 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 hi. Arunima hi, ഞാൻ മാഹി. എനിക്കറിയാം മാഹി, ഞാൻ വടകരക്കാരിയാണ്, എനിക്കറിയാം Mahi. Hi hi hi. Original okay. Sultan Ibrahim, I love you. Okay, I will married you. Sree Singh original nose. ഞാൻ പാറമ്പക്കാരൻ. ഹായ് ബ്രോ, ഹായ്. ഞാൻ പാറമ്പക്കാരൻ, ഹായ്. അരുൺദാസ് തലശ്ശേരി ആണോ? തലശ്ശേരി അല്ല, ഞാൻ തലശ്ശേരി പക്ഷെ പഠിച്ചായിരുന്നു. 10:30-ക്ക് ഉറങ്ങുന്ന ഞാൻ അരുണിമ 100 കാണാൻ കൊതിച്ചു, ബട്ട് എല്ലാം പോയി. സാരമില്ല, നമുക്ക് അത് അടുത്തേൽ സെറ്റാക്കാം. ഇന്നെന്തായാലും സെറ്റാക്കാൻ പറ്റില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ.